കിട്ടുമോനെ, നേരം വെളുത്ത് അവന്റെ അവനോട് കതച്ചു വന്നു. അവന് വിശക്കുന്നു. മോനെ, മോനെ, കിട്ടുമോന് വിശക്കുന്നോ? ഏ എല്ലാരും നേരം വെളുത്ത് എനിക്കൊരു പണി നടക്കത്തില്ല. നേരം വെളുത്ത് തൂക്കാനായിട്ട് മുറ്റത്ത് പുറത്ത് വടക്കേ പുറത്ത് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ച. അപ്പൊ ടെസമോൾ എന്തേന്ന് ഞാൻ നോക്കാൻ വന്നപ്പോൾ കണ്ടില്ലേ ടെസമോളുടെ ഒരു വെപ്രാളവും കിട്ടുവിനെ കാണാനുള്ള ഒരു തിടുക്കവും. അവൾ എത്തി എത്തി വലിഞ്ഞു വലിഞ്ഞ് നോക്കുക. വന്നാൽ അവനെ പേടിയുമാണ്, പക്ഷെ അവനെ കാണുകയും വേണം. രണ്ട് ദിവസമായി കിട്ടുചേട്ടനെ കണ്ടിട്ട്. അപ്പൊ ടിന്റു മോൻ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, പെണ്ണെ നീ വീഴും, അവൻ വന്ന ഉടനെ നീ ഓടി ഇറങ്ങും, നീ മറിഞ്ഞടിച്ച് വീഴുവേ, നീ ഇങ്ങ് ഇറങ്ങാനെന്ന് പറയുന്നുണ്ട് ടിന്റു മോൻ. അപ്പൊ കിട്ടു വരുന്ന ശബ്ദം കണ്ടിട്ട് ചാടി പേടിച്ചിറങ്ങുവാ. ടിന്റു മോൻ്റെ വായിക്കിലിരുന്ന ആ മോളെ നീ അവിടെ ഇരുന്നോ, നിന്നെ കിട്ടു ഒന്നും ചെയ്തില്ല, അവൻ പാവമാ, എങ്കിലും മോള് വിഷമിക്കണ്ട, മോൾ അവിടെ ഇരുന്നോ, മോൾക്ക് മോള് ചേട്ടൻ്റെ അടുത്തല്ലേ ഇരിക്കുന്നത്, കിട്ടു ഒന്നും ചെയ്യത്തില്ല, ധൈര്യമായിട്ടിരിക്കുക. ഈ ചേട്ടനുള്ളപ്പോൾ കിട്ടു മോളെ വല്ലതും ചെയ്യുമോ പറഞ്ഞിട്ട് കണ്ടില്ലേ ചാടി എണ്ണീച്ച് വല്ല മൂരിയൊക്കെ നിവർത്തി നിൽക്കുക. മോള് വിഷമിക്കണ്ട, അവിടെ ഇരുന്നോ, പേടിക്കേ വേണ്ട, ചേട്ടനുണ്ട്, കിട്ടു ഒന്നും ചെയ്യത്തില്ല, നമ്മുടെ കിട്ടുമല്ലേ. ആ എന്നാലും ചേട്ടനെ പിടിക്കുക, മോള് പേടിക്കണ്ട, അവിടെ ഇരുന്നോ എന്ന് പറയുക. കണ്ടില്ലേ ഇരിപ്പും ഭാവവും ഒക്കെ കിട്ടിൻ്റെ മോൻ്റെ.